പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന എന്താ അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങൾ. പ്രത്യേകിച്ച് ഒരു ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ ഇങ്ങനെ കാട്ടുനീതിയാണോ കേരളത്തിൽ നടപ്പിലാകുന്നത് എന്ന് കണ്ട് ഞെട്ടിത്തരിച്ച് ഇരിക്കുകയാണ് നമ്മൾ. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അന്താരാഷ്ട്ര സ്റ്റേഡിയം കലൂരിലുള്ള ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയം. അത് നമുക്കറിയാം, കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് ആയിട്ടുള്ള ശ്രീമാൻ കെ കരുണാകരന്റെ കാലത്താണ് അതിന്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നത്. അത് എറണാകുളത്തുള്ള ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ നിയന്ത്രണത്തിലാണ് ആ സ്റ്റേഡിയം ഉള്ളത്. പ്രധാനപ്പെട്ട ഒരുപാട് മത്സരങ്ങൾ നടന്നിട്ടുള്ള ഒരു സ്റ്റേഡിയമാണത്. മറ്റേ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞ ടീമിന്റെ ഹോം ഗ്രൗണ്ട് കൂടിയാണ് ഈ Kaloor international Jawaharlal Nehru international stadium. അവിടെ ഇപ്പോൾ ഡിസംബർ മുതൽ പിന്നെ സൂപ്പർ ലീഗിന്റെ പ്രവർത്തനം, പിന്നെ ഫുട്ബോൾ മത്സരങ്ങളൊക്കെ നടക്കാൻ പോകും. സുഹൃത്തുക്കളെ, ആ സ്റ്റേഡിയം ഒരു രേഖയും ഒരു നിബന്ധനയും ഒന്നുമില്ലാതെ ഒരു ഭൂലോക കള്ളന്, ഭൂലോക കള്ളന്മാരിൽ കള്ളൻ, കള്ളന്മാരുടെ രാജാവ്, കള്ളന്മാരുടെ തലതൊട്ടപ്പൻ ആയിട്ടുള്ള ആന്റോ അഗസ്റ്റിൻ എന്ന് പറഞ്ഞ അയാൾക്ക് വെള്ളിത്തളികയിൽ എടുത്തു വെച്ച് കൊടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. ഏറ്റവും ദയനീയമായിട്ടുള്ള കാര്യം എന്താ? ആ വെള്ളിത്തളികയിൽ എടുത്ത് കൊടുത്തത് ശ്രീമാൻ VS അച്യുതാനന്ദന്റെ ഏറ്റവും വലിയ ശിഷ്യൻ എന്ന് നമ്മൾ പറഞ്ഞ് പൊക്കിത്തോളയിൽ വെച്ചുകൊണ്ട് നടന്ന ശ്രീമാൻ K ചന്ദ്രൻപിള്ളയായിരുന്നു എന്ന് വരുമ്പോൾ അത് അതിനേക്കാൾ ദയനീയമാകും. അതിന്റെ വിശദാംശങ്ങൾ ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയും. ഒരു രേഖയുമില്ലാതെ, ഒന്നുമില്ലാതെ, ഒരു തീരുമാനവുമില്ലാതെ അതെടുത്ത് കൊടുക്കുന്നു. അയാൾ വന്ന് നിന്നിട്ട് താൻ പ്രമാദത്തോട് അഹങ്കാരത്തോടു കൂടി അയാൾ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. അയാൾ പറയുന്നത് 70 കോടി രൂപ മുടക്കി അത് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ആ പിന്നെ സ്റ്റേഡിയത്തെ ഉയർത്തിയിട്ട് 30-ാം തീയതി ആകുമ്പോൾ ഞാൻ എൻ്റെ വഴിക്ക് പോകും എന്നാണ്. ആലോചിച്ചു, 70 കോടി രൂപ മുടക്കിയിട്ട് അയാൾ അയാളുടെ വഴിക്ക് പോകുന്ന പറഞ്ഞത്. 70 കോടി രൂപ അയാൾക്ക് ഏതാണ്ട് 70 പൈസ പോലെയാണ്. അത് ഞാൻ സർക്കാരിനെ ഏൽപ്പിക്കും, ഞാൻ എൻ്റെ വഴിക്ക് പോകും അയാൾ പറയും. മറുഭാഗത്ത് അയാൾ പറയുന്ന അർജന്റീനയിലെ ഒരു ഫുട്ബോൾ അസോസിയേഷന് 135 കോടി രൂപ കൊടുത്തു. ഏതാണ്ട് 135 രൂപ കൊടുത്ത ലാഘവത്തോടു കൂടിയാണ് ഈ കാട്ടുകള്ളൻ വന്നിട്ട് ഇതിനെക്കുറിച്ചിട്ട് പറയുന്നത്. ഇവിടെ ആരും ഈ പണത്തിന്റെ സ്രോതസ് എന്താണ് എന്നാരും ചോദിക്കുന്നില്ല.
ഈ 70 കോടി രൂപ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി എന്നാരും ചോദിക്കുന്നില്ല. എന്ത് കച്ചവടം നടത്തിയിട്ടാണ് നിങ്ങൾക്ക് ഈ 70 കോടി കിട്ടിയത് എന്നാരും ചോദിക്കുന്നില്ല. 135 കോടി രൂപ അർജന്റീനിയൻ ഫുട്ബോൾ അസോസിയേഷൻ ആർക്കാർക്കോ കൊടുത്തു, എവിടുന്ന് കിട്ടിയ ഈ പണം എന്ന് ആരും ചോദിക്കുന്നില്ല. ഒരു മാധ്യമപ്രവർത്തകനും ചോദിക്കുന്നില്ല. ഇയാൾ കച്ചവടം നടത്തിയിട്ടുള്ളതായിട്ട് നമുക്കറിയില്ല, ഇയാൾ തട്ടിപ്പ് നടത്തിയിട്ടുള്ളതായിട്ട് മാത്രമേ അറിയുള്ളൂ. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, അത് ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞു, അതിലേക്ക് ഞാൻ പോകുന്നു. ആരും ചോദിക്കുന്നില്ല. അയാൾ അഹങ്കാരത്തോടുകൂടി, അയാൾ താൻ പ്രമാണിത്തത്തോടുകൂടി പറയുന്ന വർത്താനം കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ അവരുടെ കരണക്കുറ്റി നോക്കി ഒരെണ്ണം കൊടുക്കുന്നു. അതുപോലത്തെ അഹങ്കാരത്തിന്റെ ഭാഷയാണ് അയാൾ പറയുന്നത്. സുഹൃത്തുക്കളെ, എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്, അയാൾ നടത്തിയിട്ടുള്ള തട്ടിപ്പുകളിൽ വെച്ച് ഏറ്റവും വലിയ ഒരു തട്ടിപ്പ് എന്ന് പറയുന്നത് അയാൾ വയനാട്ടിൽ നടത്തിയിട്ടുള്ള മുട്ടിൽ മരമുറിയാണ്. മുട്ടിൽ മരമുറി. ആ മുട്ടിൽ മരമുറിയിൽ ഇവിടെ ഭാഗമായി അയാൾ നടത്തിയിട്ടുള്ള അതിഭീകരമായിട്ടുള്ള കാട്ടുകൊള്ളയുടെ ഭാഗമായിട്ടാണ് ആ ഉണ്ടാക്കിയ പണമാണ് അയാളിപ്പം ഇതിലൂടെയൊക്കെ ചെലവഴിച്ചു എന്ന് അവകാശപ്പെടുന്നു. ചെലവഴിച്ചിട്ടുണ്ടോ എന്ന് തന്നെ എനിക്കറിയില്ല. അയാൾ ആ കാട്ടുകൊള്ളയിലൂടെ, ആ വനം കൊള്ളയിലൂടെ ഉണ്ടാക്കിയിട്ടുള്ള പണം, കള്ളപ്പണം, അത് വെള്ളപ്പണമാക്കാൻ വേണ്ടിയിട്ട് അയാൾ നടത്തുന്ന ശ്രമമാണ് ഈ 135 കോടി രൂപയും ഈ 70 കോടി രൂപയും എന്നാണ് എനിക്ക് പറയാൻ. സുഹൃത്തുക്കളെ, ആ മരം കൊള്ളയിൽ, ആ കാട്ടുകൊള്ളയിൽ അയാൾക്ക് ഏറ്റവും കൂടുതൽ ഒത്താശ ചെയ്തു കൊടുത്ത, അല്ലെങ്കിൽ നൂറുകണക്കിന് കോടി രൂപയുടെ മരം കൊള്ള നടത്താൻ അയാൾക്ക് ഒത്താശ ചെയ്തു കൊടുത്ത ഒരു ഉദ്യോഗസ്ഥൻ നമ്മുടെ കേരളത്തിലെ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിൽ ഇരിപ്പുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ സെക്രട്ടേറിയറ്റിൽ ഇരിപ്പുണ്ട് എന്നുള്ളതല്ല, നമ്മുടെ കേരളത്തിലെ ചീഫ് സെക്രട്ടറിയായി വിലസുകയാണ് ആ ഉദ്യോഗസ്ഥൻ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ. കേരളത്തിലെ ചീഫ് സെക്രട്ടറിയായി വിലസുന്ന ഒരു ഡോക്ടർ ജയതിലക്, അയാൾ ഡോക്ടറാണ്, എന്ത് ഡോക്ടറാണെന്ന് എനിക്കറിയില്ല. അയാള് അനധികൃതമായി ഇറക്കിയ ഒരു ഉത്തരവിന്റെ പിൻബലത്തിലാണ് ഈ ലോക കള്ളനായിട്ടുള്ള ഈ ആന്റോ അഗസ്റ്റിന് മുട്ടിലെന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ആദിവാസികളെ വഞ്ചിച്ച് നൂറുകണക്കിന് കോടി രൂപയുടെ മരം കടത്തിക്കൊണ്ടുപോകാൻ ഇടയായത് എന്ന് നമുക്ക് എത്ര പേർക്കറിയാം സുഹൃത്തുക്കളെ? ഇപ്പൊ എന്താ അവസ്ഥ? അവിടെ ആരുടെയൊക്കെ ഏതൊക്കെ ആദിവാസികളിൽ നിന്നാണോ മരം വെട്ടിക്കൊണ്ടുപോയത് അവരൊക്കെ ഇപ്പൊ കേസിൽ പ്രതികൾ. എങ്ങനെയുണ്ട്? അവർക്കെതിരെ നടപടി ആരംഭിച്ചിരിക്കുന്നു റവന്യൂ വകുപ്പ്. ഈ മരം കൊള്ള നടത്തിയ ഈ ആന്റോ അഗസ്റ്റിൻ എന്ന് പറയുന്നവൻ അവനിന്ന് കായിക മന്ത്രിയേക്കാൾ വലിയ സൂപ്പർ മന്ത്രിയായി ചമഞ്ഞ് നമ്മുടെ ഇടയിൽ ഇങ്ങനെ നടക്കുകയാണ്. 100 കോടി, 135 കോടി കൊടുത്തു, 70 കോടി കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് അവനിപ്പോ വിലസുകയാണ്.
അവൻ ഏതൊക്കെ ആദിവാസികളുടെ ഭൂമിയിൽ നിന്നാണോ മരം കൊണ്ടുവന്ന് പോയത്, അവരൊക്കെ ഇപ്പൊ കേസിൽ പ്രതികളാവുകയാണ്. അപ്പൊ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ മുട്ടിലെന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ആദിവാസികളെയും കർഷകരെയും വഞ്ചിച്ചുകൊണ്ട് ശതകോടികളുടെ മരം മുറിക്കാൻ ആന്റോ അഗസ്റ്റിന് കൂട്ടുനിന്ന ഒത്താശ ചെയ്തു കൊടുത്ത ഒരു കൊടും കള്ളൻ നമ്മുടെ ചീഫ് സെക്രട്ടറിയായി ഇന്ന് കേരളത്തിൽ വിലസുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ. അയാളുടെ പേരാണ് ഡോക്ടർ A Jayathilak IAS. അയാളാണ് ഈ ആന്റോ അഗസ്റ്റിന് ഈ മരം മുറിക്കാനുള്ള പിന്നെ എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത്. അയാൾ എന്താ ചെയ്തത്? അയാള് 2020 ഒരു ഉത്തരവിറക്കി. അതായത് റവന്യൂ സെക്രട്ടറി ആയി. ആ ഉത്തരവ് എന്താ പറയുന്നത്? ആ ഉത്തരവ് പറയുന്നത്, ഈ കർഷകർക്ക് പതിച്ചു കിട്ടിയ ഭൂമിയിൽ പതിച്ചു കിട്ടുന്ന സമയത്ത് നിൽക്കുന്ന മരങ്ങൾ അതൊരു വില ഈടാക്കി മുറിച്ചു മാറ്റാം എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ഒരു ഉത്തരവ് ഇറക്കി. ആ ഉത്തരവ് എന്ന് പറയുന്നത് 1964 കേരള ഭൂമി പതിവ് ചട്ടങ്ങൾ പ്രകാരം പതിച്ചു നൽകിയ ഭൂമിയിൽ കർഷകർ വെച്ചുപിടിപ്പിച്ചിട്ടുള്ളതും പിന്നെ സ്വമേധയാ കിളിർത്തു വന്നതുമായ മരങ്ങൾ മുറിക്കുന്നതിന് കർഷകർക്ക് തന്നെ അവകാശം നൽകിക്കൊണ്ട് പരാമർശം 1 പ്രകാരം ഉത്തരവായിരുന്നു. പ്രസ്തുത വിഷയത്തിൽ പലതരത്തിലുള്ള ആശയക്കുഴപ്പങ്ങളും അവ്യക്തതയും ഉണ്ടായതിനെ തുടർന്ന് 11/3/2020 പരാമർശം 2 പ്രകാരം പട്ടയഭൂമിയിൽ കർഷകർ നട്ടുവളർത്തിയ പട്ടയഭൂമിയിൽ നിലനിൽക്കുന്ന നിർത്തിയിരിക്കുന്നതുമായ ചന്ദനം ഒഴികെയുള്ള എല്ലാ മരങ്ങളുടെയും അവകാശം പട്ടാദാർമാർക്കാണെന്നും പഴയ പട്ടയ ഫോറത്തിലുള്ള വ്യവസ്ഥകൾ പ്രകാരം പരാമർശം 1 ഭേദഗതി ചട്ടങ്ങൾ നിലവിൽ വന്ന 17/8/2017 മുതൽ പരിഗണിക്കേണ്ടതില്ല എന്നും നിർദ്ദേശം നൽകിയിരുന്നു. ഇക്കാര്യത്തിൽ ഇപ്പോഴും ആശയക്കുഴപ്പം നിലനിൽക്കുന്നതായി സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതും സർക്കാർ ഈ വിഷയം വിശദമായി പരിശോധിക്കുകയും 1964 കേരള ഭൂപതിവ് ചട്ടങ്ങളിലെ ചട്ടം 10(3)(a) വ്യവസ്ഥ ചെയ്തിരിക്കുന്നത് ഭൂമി പതിച്ച് കിട്ടുന്നയാൾ ഭൂമി പതിച്ചു കിട്ടുന്ന സമയത്ത് പ്രസ്തുത ഭൂമിയിൽ നിലനിൽക്കുന്ന ചില മരങ്ങളുടെ വില അടക്കണമെന്നാണ് പ്രസ്തുത വ്യവസ്ഥയിലെ ബി പിന്നെ വകുപ്പ് പ്രകാരം ഭൂമി പതിച്ചു നൽകുന്നതിന് മുമ്പ് തന്നെ പതിച്ചു നൽകുന്ന ആളിന്റെയോ അവനിൽ നിന്ന് അവന്റെ മുൻഗാമിയുടെയോ കൈവശമുണ്ടായിരുന്ന ഭൂമിയാണെങ്കിൽ പ്രസ്തുത ചട്ടങ്ങളിലെ അപ്പൻഡിക്സ് 2 പാർട്ട് എയിൽ പറഞ്ഞിരിക്കുന്ന മരങ്ങളുടെ വില ഈടാക്കേണ്ടതില്ല എന്ന് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. മൂന്നാം ഖണ്ഡികയിൽ പറയും. ഇനി അടുത്ത ഖണ്ഡികയിൽ പറയുന്നത് എന്താ? 996 Kerala Prevention of Trees Act 22 ഇന്ന വകുപ്പിൽ പറഞ്ഞിരിക്കുന്ന പ്രസ്തുത ആക്ട് നിലവിൽ വന്നതിന് ശേഷം സർക്കാർ ഭൂമി പതിച്ചു നൽകുന്ന സമയത്ത് പ്രസ്തുത ഭൂമിയിൽ നിലനിന്നിരുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് അതിനായി ചുമതലപ്പെടുത്തിയിട്ടുള്ളതും ആയ ഉദ്യോഗസ്ഥന്റെ അനുമതി വാങ്ങേണ്ടതാണ്. ആയതുകൊണ്ട് തന്നെ കർഷകർ ഭൂമി പതിച്ചു കിട്ടിയതിനു ശേഷം വെച്ചുപിടിപ്പിക്കുന്നതും മുറിച്ചു മാറ്റുന്നതുമായ മരങ്ങൾ മുറിക്കുന്നതിന് 996 കേരള പ്രിവെൻഷൻ ഓഫ് ട്രീസ് ആക്ടിലെ 23-ാം വകുപ്പ് പ്രകാരമുള്ള അനുവാദം ആവശ്യമില്ലാത്തതാണ്. ഇതെല്ലാം പറഞ്ഞിട്ട് 2005 Promotion of Tree Growth ആക്ടിന്റെ 3-ാം വകുപ്പിൽ ഈ പ്രദേശത്തല്ലാത്ത ഭൂമിയിൽ ഭൂമി ഉടമയുടെ മരങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നതിന് അങ്ങനെ പോകുന്നു. എന്നിട്ട് 5-ാമത്തെ പാരഗ്രാഫിൽ പറയുന്നു, മേൽ സാഹചര്യത്തിൽ നിലവിലുള്ള ചട്ടങ്ങളുടെയും ഉത്തരവുകളുടെയും അടിസ്ഥാനത്തിൽ 964 ചട്ടങ്ങൾ പ്രകാരം പതിച്ചു നൽകിയ ഭൂമിയിൽ കർഷകർ വെച്ചുപിടിപ്പിച്ചതും കിളിർത്തു വന്നതും പതിച്ച് ലഭിക്കുന്ന സമയത്ത് വൃക്ഷം വിലയടച്ച് റിസർവ് ചെയ്യുന്നതുമായ ചന്ദനമൊഴികെയുള്ള എല്ലാ മരങ്ങളുടെയും അവകാശം കർഷകർക്ക് മാത്രമാണെന്നും അപ്രകാരമുള്ള മരങ്ങൾ അവർക്ക് മുറിക്കാവുന്നതാണെന്നും അത് പ്രത്യേകിച്ച് ആർക്കെങ്കിലും അനുവാദം വേണ്ടതില്ല എന്നും വ്യക്തമാക്കി ഉത്തരവാകുന്നു. എന്നിട്ട് അവസാനത്തെ ഖണ്ഡികയിൽ പറയുന്നത്, അപ്രകാരമുള്ള മരങ്ങൾ മുറിക്കുന്നതിന് തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഉത്തരവുകൾ പാസാക്കുന്നതോ നേരിട്ട് തടസ്സപ്പെടുത്തുന്നതോ ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപമായി കണക്കാക്കി അങ്ങനെയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുന്നതുമാണ്. ഇതാണ് ഈ ജയതിലക് 2020 ഇറക്കിയ ഉത്തരവ്. അദ്ദേഹം അന്ന് റവന്യൂ സെക്രട്ടറി. എന്താണ് ഈ ഉത്തരവിന്റെ ജിസ്റ്റ്? ഈ ഉത്തരവിന്റെ ജിസ്റ്റ് എന്ന് പറയുന്നത്, കർഷകരുടെ പട്ടയ ഭൂമിയിൽ കിളിർത്തു വന്നതും അവിടെ നിൽക്കുന്നതുമായിട്ടുള്ള ചന്ദനമൊഴികെയുള്ള മരങ്ങൾ, അതായത് ഈട്ടി, തേക്ക് മുതലായിട്ടുള്ള മരങ്ങൾ മുറിച്ചു മാറ്റാനായിട്ട് കർഷകർക്ക് അനുവാദം കൊടുക്കുകയാണ്. അപ്പൊ അത് മുറിച്ചു മാറ്റുമ്പോൾ അതിനെ എതിർത്താൽ, കാരണം ഇത് രാജകീയ മരങ്ങളാണല്ലോ, മുറിച്ചു മാറ്റാൻ പാടില്ലാത്ത മരങ്ങളാണ്, അതിനെ എതിർത്ത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വന്നാൽ ആ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ പോലും നടപടിയെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിവാദ ഉത്തരവ് 2020 അന്ന് റവന്യൂ സെക്രട്ടറി ആയിരുന്ന ഡോക്ടർ എ ജയതിലക് പിന്നെ ഇറക്കുന്നു. ഈ ഉത്തരവിന്റെ മറവിലാണ്, ഈ വിവാദ ഉത്തരവിന്റെ മറവിലാണ് ഈ ആന്റോ അഗസ്റ്റിൻ സഹോദരന്മാർ ശതകോടികളുടെ മരം അവര് ഈ വയനാട്ടിലെ ഈ മുട്ടിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് മുറിച്ചു മാറ്റി. അവർ ഈ ഉത്തരവുമായിട്ട് ആദിവാസികളെടുത്ത് കർഷകരെടുത്തൊക്കെ ചെന്നിട്ട് പറഞ്ഞു, ഇതാണ് ഉത്തരവ് എന്ന് പറഞ്ഞു. വലിയ മരങ്ങൾ 5-ഉം 6-ഉം പേർക്കും പിടിച്ചാൽ കിട്ടുക പോലും ചെയ്യാത്ത കോടിക്കണക്കിന് രൂപ വിലയുള്ള ഈട്ടിയും തേക്കുമൊക്കെ മരങ്ങൾ നിമിഷ നേരം കൊണ്ട് ഇവർ മുറിച്ചു മാറ്റിയിട്ട് ഇവര് ലോറി കയറ്റി കൊണ്ടുപോയി അവര് പിന്നെ എന്താണ് തുറമുഖത്തൊക്കെ ചെന്നിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് മണിക്കൂറുകൾ കൊണ്ട് കടത്തി.
അവർ ഈ മരം എന്ത് ചെയ്തു? കർഷകരുടെ അടുത്തും ആദിവാസികളുടെ അടുത്തും ഒക്കെ ചെന്നിട്ട് ചുളുവിലയ്ക്ക് 5000 രൂപ, 10,000 രൂപ, 15,000 രൂപ, 25,000 രൂപയ്ക്ക് മേടിച്ച മരങ്ങളാണ് ലക്ഷക്കണക്കിന് വിലയുള്ള മരങ്ങൾ ഈ കാട്ടുകള്ളന്മാർ വെട്ടിക്കൊണ്ടുപോയത്. ഇത് നിയമവിരുദ്ധമായിട്ടുള്ള ഒരു ഉത്തരവായിരുന്നു. രാജകീയ മരങ്ങളായിരുന്നു. ഈ രാജകീയ മരങ്ങൾ മുറിക്കാൻ പാടില്ലാത്തതായിരുന്നു. മുറിച്ചു കഴിഞ്ഞാൽ അതിനെതിരെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് നടപടിയെടുക്കാമായിരുന്നു. പക്ഷേ എ ജയതിലക് എന്ന് പറയുന്ന ഈ റവന്യൂ സെക്രട്ടറി ഇറക്കിയ ഉത്തരവ് പ്രകാരം ഇത് മുറിച്ചെടുക്കാമെന്നും മുറിച്ചെടുക്കുന്നത് തെറ്റാണെന്ന് പറയുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ പോലും നടപടിയെടുക്കാമെന്നും പറഞ്ഞൊരു ഉത്തരവ്. അങ്ങനെ ഒരു ഉത്തരവ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇറങ്ങിയിട്ടില്ല സുഹൃത്തുക്കളെ. കാരണം രാജകീയ മരങ്ങൾ മുറിച്ചാൽ അതിനെതിരെ നടപടിയെടുക്കാനുള്ള അധികാരം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്. ആ അധികാരം പോലും തടഞ്ഞുകൊണ്ട് ഇയാളൊരു വിവാദ ഉത്തരവാണ്. എന്ന് മാത്രമല്ല ഞാൻ മനസ്സിലാക്കുന്നത്, ഉത്തരവിറക്കുമ്പോൾ ആ ഉത്തരവിനോടൊപ്പം നിബന്ധനകൾ വരും. ആ ഉത്തരവ് നടപ്പിലാക്കുമ്പോൾ ഇന്ന ഇന്ന നിബന്ധനകൾ വേണമെന്ന്. പക്ഷേ ഈ ഉത്തരവിനോടൊപ്പം ഒരു നിബന്ധനയും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാട്ടുകള്ളന്മാർക്ക്, കാട്ടുകൊള്ളക്കാർക്ക് ഈ എ ജയതിലക് എന്ന് പറഞ്ഞ അന്നത്തെ റവന്യൂ സെക്രട്ടറി കൊടുത്ത ഒരു ബ്ലാങ്ക് ചെക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ആന്റോ സഹോദരന്മാർ നൂറുകണക്കിന് കോടി രൂപയുടെ മരം മുട്ടിൽ നിന്ന് മുറിച്ച് മാറ്റി പണമുണ്ടാക്കി. ഞാൻ അവിടുത്തെ പരിസ്ഥിതി പ്രവർത്തകർക്കായിട്ട് സംസാരിച്ചു. എൻ്റെ സുഹൃത്ത് ബാദുഷ അദ്ദേഹമൊക്കെ സംസാരിച്ചു. ഞെട്ടിപ്പോയി. അദ്ദേഹം പറഞ്ഞ 5ഉം 6ഉം പേരും പിടിച്ചാൽ പോലും എത്താത്ത അത്ര വലിയ പിന്നെ ഈട്ടി തേക്ക് മരങ്ങൾ, ലക്ഷക്കണക്കിന് 50 ലക്ഷം, 75 ലക്ഷം, 1 കോടിയൊക്കെ വില വരുന്ന മരങ്ങൾ ആണ് നൂറുകണക്കിന് മുറിച്ച് മാറ്റിയത്. കർഷകർക്കും ആദിവാസികൾക്കും ഈ പറഞ്ഞ പോലെ 5000, 15,000, 15,000, 25,000 ഒക്കെയാണ് കൊടുത്തത്. ആ കർഷകർക്കെതിരെയൊക്കെ ഇപ്പൊ കേസ് വന്നിരിക്കുന്നത്. കാരണം അവർ നിയമവിരുദ്ധമായി അവരുടെ സ്ഥലത്തുനിന്ന് മരം മുറിക്കാൻ അനുവാദം നൽകിയെന്നാണ് പറയുന്നത്. അവർക്കെതിരെ കേസ്. അവർ 2020 പുറത്തു വന്നു. ഈ ആന്റോ സഹോദരന്മാർ 65 ദിവസം ജയിലിൽ കിടന്നു. അതിനുശേഷം അവർ പുറത്തു വന്നു. ആ കേസിലൊന്നും ഇപ്പൊ ഇതുവരെ ഒരു തീർപ്പുമായിട്ടില്ല. കാരണം സർക്കാർ അവരുടെ കൂടെ ഉണ്ട്. സർക്കാർ അവർക്ക് എല്ലാ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് എന്താണ് പേടിക്കേണ്ടത്? അവർക്ക് മരംകൊള്ള നടത്താൻ ഒത്താശ ചെയ്തു കൊടുത്തയാൾ കേരളത്തിന്റെ ചീഫ് സെക്രട്ടറിയായി സെക്രട്ടേറിയറ്റിൽ വിലസുകയാണ്. അതുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ ആന്റോ അഗസ്റ്റിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ആന്റോ അഗസ്റ്റിന് നൂറുകണക്കിന് ശതകോടികൾ ഉണ്ടാക്കാൻ കൂട്ടുനിന്ന ഉദ്യോഗസ്ഥൻ എ ജയതിലകാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അയാൾ ചീഫ് സെക്രട്ടറി ആയിട്ട് ഇപ്പോൾ ഇവിടെ ഇരിക്കുകയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അയാളുടെ വിവാദ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ആന്റോ സഹോദരന്മാർക്ക് ഈ നൂറുകണക്കിന് കോടി രൂപ അനധികൃതമായി ഉണ്ടാക്കാൻ കഴിഞ്ഞത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അയാൾ സർവതന്ത്ര സ്വതന്ത്രനായി, അത് ശരിക്കും അഴി എണ്ണേണ്ടതാണ്. കാരണം ഈ കേസ് യഥാർത്ഥത്തിൽ അത് എത്തേണ്ടടുത്ത് എത്തിയിരുന്നെങ്കിൽ ആന്റോ സഹോദരന്മാരോടൊപ്പം ജയിലിൽ കിടക്കേണ്ട ആളാണ് എ ജയതിലക്. പക്ഷെ ആന്റോ സഹോദരന്മാർ ഇന്ന് കേരളത്തിൽ പിന്നെ സർവതന്ത്ര സ്വതന്ത്രമായി രാജാക്കന്മാരായി വാഴുന്നു. ആന്റോ സഹോദരന്മാർക്ക് ഈ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വിവാദ ഉത്തരവുകൾ ഇറക്കിയ എ ജയതിലക് ചീഫ് സെക്രട്ടറിയായും വാഴുന്നു.
അപ്പൊ നമ്മളിപ്പോ ആന്റോ സഹോദരന്മാരെ കുറിച്ച് മാത്രമേ ചർച്ച ചെയ്യുന്നുള്ളൂ. പക്ഷെ ആന്റോ സഹോദരന്മാർക്ക് ശതകോടികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വിവാദ ഉത്തരവ് ഇറക്കി കൊടുത്ത ആൾ നമ്മുടെ ചീഫ് സെക്രട്ടറിയാണ്. ആ കൂട്ടുപ്രതി, ഈ കാട്ടുകള്ളന്മാർക്ക് ഒത്താശ ചെയ്തു കൊടുത്തയാൾ. അയാൾ എന്താ ചെയ്തെന്നറിയാവോ? അയാൾ ഉത്തരവിറക്കി, 90 ദിവസം സമയം കൊടുത്തു. ആ 90 ദിവസത്തിനുള്ളിൽ ഈ ആന്റോ സഹോദരന്മാർ നൂറുകണക്കിന് കോടി രൂപയുടെ മരം വെട്ടി അവർ കടത്തി. 90 ദിവസം കഴിഞ്ഞപ്പോ സട കുടഞ്ഞെഴുന്നേറ്റിട്ട് പറഞ്ഞു, ഈ ഉത്തരവ് ഇത് നിയമവിരുദ്ധ ഉത്തരവാണെന്ന് സർക്കാരിന് ബോധ്യമായിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഈ ഉത്തരവ് റദ്ദാക്കുന്നു. ഇതൊരു ഗൂഢാലോചനയായിരുന്നു. ഇത് വിവാദ ഉത്തരവാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇത് ഇറക്കിയത്. ഈ വിവാദ ഉത്തരവ് ഇറക്കിയിട്ട് കാട്ടുകള്ളന്മാർക്ക് 3 മാസം സമയം കൊടുത്തു. സമയത്തിനിടയിൽ അവർ ഈ തടി മുഴുവൻ വെട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞപ്പോൾ ഉത്തരവ് റദ്ദാക്കി. ഇത് ഇതിനു മുമ്പും വനം വകുപ്പിൽ നടന്നിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുപോലെ വിവാദ ഉത്തരവ് ഇറക്കും, എന്നിട്ട് കാട്ടുകള്ളന്മാർക്ക് പിന്നെ വെട്ടിക്കൊണ്ടു പോകാനുള്ള സമയം കൊടുക്കും. വെട്ടിക്കൊണ്ട് പോയി കഴിയുമ്പോൾ സട കുടഞ്ഞെഴുന്നേറ്റിട്ട് പറയും ഇത് തെറ്റായിട്ടുള്ള ഉത്തരവായിരുന്നു, ഇത് ഞങ്ങൾ റദ്ദാക്കി എന്ന് പറയും. പക്ഷെ അതിനിടയിൽ മരം മുഴുവൻ പോയി കഴിയും. അപ്പൊ ഈ വിവാദ ഉത്തരവ് മരം കൊള്ളയ്ക്ക് കാരണമാക്കിയ, കേരളം കണ്ട ഏറ്റവും വലിയ മരം കൊള്ളയ്ക്ക് കാരണമാക്കിയ ആന്റോ സഹോദരന്മാർക്ക് നൂറുകണക്കിന് കോടി രൂപയുടെ അനധികൃത മരം കൊള്ള നടത്താൻ പിന്നെ കാരണമായ ആ വിവാദ ഉത്തരവ് പുറത്തിറക്കുകയും അത് 90 ദിവസം നിലനിർത്തി കൊടുക്കുകയും അതിനിടയിൽ ഈ മരം കൊള്ള നടത്താനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്ത ജയിലിൽ കിടക്കേണ്ട ആന്റോ സഹോദരന്മാരോടൊപ്പം ജയിലിൽ കിടക്കേണ്ട ആ ഉന്നത ഉദ്യോഗസ്ഥനായിട്ടുള്ള എ ജയതിലക് ജയിലിൽ കിടക്കുന്നതിന് പകരം കേരളത്തിലെ പിണറായി സർക്കാരിന്റെ ചീഫ് സെക്രട്ടറിയുടെ മുറിയിൽ, ശീതീകരിച്ച മുറിയിൽ ഇരുന്ന് വിലസുകയാണ്, അർമാദിക്കുകയാണ് എന്ന് എൻ്റെ പ്രേക്ഷകർ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.